Good morning, good morning Sunday. ഞങ്ങൾ രാവിലെ എണീറ്റതേ ഉള്ളൂ. പന്ത്രണ്ട് മുക്കാലായി. എണീറ്റ് വരുന്ന ടൈമാണ്. ബ്രഷ് പോലും ചെയ്തിട്ടില്ല, എണീക്കാൻ പോകുന്നേ ഉള്ളൂ. എണീറ്റു, ബ്രഷ് ചെയ്തു, ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. രാവിലെ അല്ല, ഉച്ചയ്ക്ക്. ഉച്ചയ്ക്ക് എണീറ്റു. സൺഡേ ആയതുകൊണ്ടാണ്, വീക്കെൻഡ് അല്ലേ, സൺഡേ ആയതുകൊണ്ടാണ്. പിന്നെ രാവിലെ എണീറ്റ് തക്കുവിൻ്റെ മുടിയൊക്കെ ചീകി കെട്ടി വെക്കാൻ പോവാം. നിങ്ങൾ എൻ്റെ തക്കുവും ഫ്രഷായി റെഡിയായി. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. സൺഡേ ഞങ്ങൾക്ക് കോമൺ ആയിട്ടൊരു ദേശീയ ഭക്ഷണമുണ്ട്. എന്താണ് ആ ദേശീയ ഭക്ഷണമെന്ന് കാണിച്ചു തരാം. അടിപൊളി സാമ്പാറ്, പിന്നെ ഉള്ളി മുളകും വെളിച്ചെണ്ണ ഉപ്പും കൂടെ ഉടച്ചത്, ഇഡ്ഡലി, ചൂട് ചായ. ഇത് എൻ്റെ മോക്കാണെങ്കിൽ എരിവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതിപ്പോൾ കണ്ടോണം, ഇത് ഞങ്ങളെക്കാളിലും കൂടുതൽ മുളകൊഴിച്ച് കഴിക്കുന്നത് അവളാ.
അമ്മ മുളക്
എടുത്ത് കഴിക്ക്. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരാൾ മിസ്സിങ് ആണ്. ഞങ്ങളെല്ലാം നാല് പേരൂടെ ഇരുന്നാണ് കഴിക്കുന്നത്. പക്ഷെ ഇന്ന് പുള്ളി ഇല്ലാത്തത് കൊണ്ടൊരു ഒരു മിസ്സിങ് എപ്പോഴും നമുക്ക് തോന്നുമല്ലോ. നമ്മളെല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുമ്പം അവരവർ അവരവരുടെ സമയത്ത് കഴിക്കും. പക്ഷെ ഒരു അവധി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരോടും ഒരുമിച്ചിരുന്നല്ലേ കഴിക്കുന്നത്. ഇന്ന് കുട്ടൻചേട്ടനില്ല. കുട്ടൻചേട്ടൻ എന്ന് പറഞ്ഞാൽ ശിവപ്രസാദ്, പുള്ളിയുടെ പേര് ശിവപ്രസാദ് എന്നാണ്, ഞാൻ വിളിക്കുന്നത് കുട്ടേട്ടൻ എന്നാണ്. പുള്ളി ഇല്ല, പുള്ളി ഡ്യൂട്ടിക്ക് പോയേക്കുവാ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മുളക് ഇരിക്കുന്നത് കണ്ടോ, മുളക് ഇളക്കി വെച്ചേക്കാണ് ഇഡ്ഡലിക്കകത്തിൽ.
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. നല്ല സാമ്പാറും നല്ല മുളകും.
സ്വന്തമായിട്ട് വെച്ചിട്ട് സ്വന്തമായിട്ട് പുകഴ്ത്തലാണ്. തക്കൂനിങ്ങനെ മുളകും സാമ്പാറും എല്ലാം കൂടി ഇട്ട് ഇളക്കി കൊടുക്കണം.
മോളും കൂടെ കളിക്കാനുള്ളൊരു പ്ലാനാണ്. മിക്കവാറും തമ്മിൽ അടിയുണ്ടാക്കി പിരിയേണ്ട ഒരു സാധ്യമാണ്. മിക്കവാറും അടിച്ച് പിരിയും മിക്കവാറും. എക്സോ എക്സ് കളിക്കാനുള്ള പ്ലാനാണ് രണ്ടുപേരും കൂടെ.
മുത്തല്ലേ അമ്മയുടെ ചുങ്ങടി മുത്തല്ലേ, അവരെ കുപ്പത്തി മുത്തല്ലേ.
എന്തോ ആണ് ആർക്കറിയാം, എന്തോ ആയി തീരുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
അയ്യോ ഭഗവായി, നിനക്ക് പൊട്ടത്തരായോ?
ഒരു ജനലരികിരുന്ന് ഒരു ജമന്തി പൂ വിരിഞ്ഞു.
അങ്ങനെ അമ്മ ജയിച്ചു, മോള് തോറ്റു. ഇനിയിപ്പം അത് എന്തായി തീരുമെന്നറിയില്ല.
എന്തു വിധിയത്, വല്ലാത്ത ചതീത്.
മുട്ടയിലെഴിഞ്ഞ് വരാൻ പോവാണ് കേട്ടോ. കുഞ്ഞ് മുട്ടയിലെഴിഞ്ഞ് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പം ഇത്ര മാസമായതേ ഉള്ളൂ എന്നുള്ളൊരു തോന്നലാണ് കള്ളിപ്പെണ്ണിന്. അവളിങ്ങനെ മുട്ടയിലെഴയുകയാണ്. അല്ല തക്കു ഇങ്ങോട്ട് നോക്കിക്കേ. തക്കു ആ കൊള്ളാം കേട്ടോ. എന്തോ കളിക്കുവാ തക്കു, എന്തോ കളിക്കുവാ. ഓക്കേ.
കിടന്ന് കിടക്കുന്ന സാധനം എല്ലാം എടുത്ത് വെക്കണം കേട്ടോ, വലിച്ചു പറിച്ചിടരുത്.
അമ്മ, ഞാനിത് വെട്ടി വെച്ചതാ. ഞാനത് എനിക്ക് റെപ്പൻസലിന് കൊടുക്കാൻ വേണ്ടി കുറച്ച് ഫർണിച്ചർ വെട്ടി.
ഓക്കെ, പക്ഷെ ഇതുണ്ട്, അച്ഛനാണെങ്കിൽ നനച്ച തുണിയെല്ലാം ബെഡ്ഷീറ്റിൽ, നമ്മൾ ബെഡ്ഷീറ്റിൽ കിടക്കും, അച്ഛനാ മടക്കി വെക്കുന്നത്. നമുക്കിപ്പോൾ ഈ മുറി വൃത്തിയാക്കണ്ടേ?
കുഴപ്പമില്ല, ഞാൻ എടുത്ത് വെക്കുമല്ലേ?
ശരി, എടുത്ത് വെക്കിപ്പോൾ. അതൊക്കെ ഇത് കളിപ്പാട്ടും എല്ലാം കൂടെ ഒരു സൈഡിലോട്ട് അടുക്കി വെക്കരുത്. അത് അത് അടുക്കി വെക്കത് ഓരോന്ന് വലിച്ചു വാരി. ഇതെങ്ങനെയാ അത് എങ്ങനെയാ ഇതെല്ലാം ഞാൻ തന്നെ ചില സമയത്ത് നീ നിരത്തി അടുക്കി വെക്കുന്നത് പോണോ? ഇങ്ങനെ കാണിച്ചാലൊന്നും ബെഡ്ഷീറ്റ് മാറത്തില്ല. അതിന് ബെഡ്ഷീറ്റ് മാറ്റി വൃത്തിയാക്കി എടുക്കണം.
അയ്യോ
എടുത്ത് കട്ടിലോട്ട് വെക്ക്, വെക്ക് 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 വെക്ക്.
അയ്യോ, എന്നെ നാട് ഒടിഞ്ഞേ.
ബെഡ്ഷീറ്റ് മാറ്റിയാലോ? ബെഡ്ഷീറ്റ് മാറ്റാം. നീ കൊണ്ടുവന്ന ബെഡ്ഷീറ്റ് എടുത്ത് ഞാൻ മാറ്റാൻ പോവാ.
ആ, ഭയങ്കര കഷ്ടപ്പാടല്ലേ അമ്മ?
ഈ കട്ടില് ഭയങ്കര കട്ടിയല്ലേടാ. നമ്മൾ കൈ എന്നതിലോട്ട് ഇട്ടിട്ട് എടുക്കുമ്പോഴുണ്ടല്ലോ ചിലപ്പോൾ ഇങ്ങനെ തങ്ങി നിന്ന കൈ നോവും. അതൊക്കെ കഴിക്കുന്നേ? എനിക്കില്ല. ചോറും ഒന്നും വേണ്ട, ഇഡ്ഡലി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ട. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ മതി. കുറേ ബിസ്ക്കറ്റും.
അമ്മ, ഞാൻ
കട്ടില് സെറ്റായി, കട്ടില് വിരിച്ചിട്ടു. തക്കു ഇതാണ്ട് അവിടെ പാവ. എന്താ പാവ ഇട്ടിക്കുന്നേ? എൻ്റെ ഐലൈനറും പൊട്ടും എല്ലാം. തക്കു ഒരു സ്പൂണിങ് എടുത്തേ. സ്പൂണിങ് എടുത്തോണ്ടാ എനിക്ക്. ഞാൻ വൈകുന്നേരം ഇങ്ങനെ സൺ എല്ലാ സൺഡേസൊന്നും ഇല്ല, ഈ കടലമാവിൻ്റെ ഒരു മിക്സ് ഇങ്ങനെ മുഖത്തിടാറുണ്ട്. നമ്മുടെ യൂട്യൂബിലൊക്കെ വരാറുള്ള ഗോൾഡൻ ഫേഷ്യൽ എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ ചെയ്യാറുണ്ട്. ചുമ്മാ കുറേ നാളായിട്ടിടുമ്പോൾ ഈ പ്രാവശ്യം ഒന്ന് ഇട്ട് നോക്കാമെന്ന് ഞാൻ ചാടാം. വീട്ടിൽ പണിയെടുക്കുന്ന ഒരാളേ ഉള്ളൂ, എൻ്റെ തക്കു. ക്ലീനിങ് ആണോ തക്കു?
അതെ, പിന്നെ അല്ലാതെ കണ്ണ് കാണത്തില്ല.
ഓ ഓ മതി മതി, അഴുക്ക് പോവും, മതി ക്ലീൻ ചെയ്തത്.
അഴുക്ക്.
അതൊക്കെ അടുക്കി പെറുക്കുവാണോ?
അതെ.
അഞ്ചേ മുക്കാലൊക്കെ ആയപ്പം ചായക്ക് വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ചായയുടെ കൂടെ ഫില്ലറ്റ്, കുറച്ച് ഫില്ലറ്റ് എടുത്ത് വറുത്താലോ എന്ന്, ചിക്കൻ്റെ ഫില്ലറ്റ്. ജസ്റ്റ് ഇത് മുക്കി എണ്ണ മുക്കി പൊരി എണ്ണയ്ക്ക് അതിൽ പൊരിച്ചു കോരേണ്ട പോലെ കണ്ട. പക്ഷെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മീൻ വറക്കുന്ന പോലെ എണ്ണയ്ക്ക് അതിലിങ്ങനെ തിരിച്ചും മറിച്ചും അടച്ചും ഇട്ടിങ്ങനെ വേവിച്ചെടുക്കും. അയ്യോ, ഫില്ലറ്റ് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ വേണ്ടെന്നുള്ളവർക്ക് സോസ് യൂസ് ചെയ്യാം. ഞങ്ങളങ്ങനെ സോസ് യൂസ് ചെയ്യാറില്ല. ചായ കുടിക്കുകയാണ് ഞങ്ങളെല്ലാവരും കൂടെ വൈകുന്നേരം. ചായ കുടിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരം പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടേ പുറത്തിറങ്ങത്തുള്ളൂ. എല്ലാവരും കൂടെ സൺഡേ പുറത്ത് ജസ്റ്റ് ഒന്ന് കടയിൽ വരെ പോവാ. ഞാൻ, തക്കു, ഹസ്ബൻഡ് ഉണ്ട്, അമ്മ, ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് പോകുന്നു. പോയിട്ട് വന്നിട്ട് കാണാം. ഉള്ളതാ പുറത്തിറങ്ങണം പുറത്തിറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് പോകേണ്ടതെന്ന് ഒരിക്കലും ഡിസൈഡ് ചെയ്തിട്ടല്ല പുറത്തിറങ്ങുന്നത്. വണ്ടിയിലിരുന്ന് ചോദിക്കുക എവിടെയാ പോകണ്ടേ, ആ ആ ഇതൊക്കെ തന്നെ എല്ലാവരുടെയും ഉത്തരം. അവസാനം ലുലു, അവിടെ തന്നെ പോയിട്ട് തിരിച്ചു വരും. റോഡിലൊക്കെ നല്ല ഭംഗിയായിട്ട് റംസാൻ ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചേക്കുവാ. കൂടെ ഞാൻ എവിടോട്ടാ പോകുന്നേ? ഏ ലുലുവിലാണോ അതൊക്കെ പോകുന്നേ?
ലുലു.
ആ ചെണ്ടുമല്ലിപ്പൂവോ?
ആ, അല്ലെങ്കിൽ വേണ്ട, ലുലു പോണ്ട.
ലുലു.
ഏ ലുലുവിലല്ല വന്നേ, കേമിലാണ് വന്നത്.
അമ്മ, അമ്മ, ഇവിടെ പുസ്തകമില്ലല്ലോ.
ആ എന്താ തക്കു, പുസ്തകമില്ലേ?
അപ്പൊ
പുസ്തകം ഉണ്ടോ നോക്കാം. തക്കു പിണങ്ങി നടക്കുക, ഒന്നും മേടിച്ചു കൊടുക്കാത്തോണ്ട്. ഇവിടെ പുറത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ. യൂണീക്കിലാണ് ഭക്ഷണം കഴിക്കാൻ വന്നേക്കുന്നത് അല്ലേ തക്കു?
അതെ. അമ്മ
അത് കൊണ്ടു നടക്കണ്ടായിരുന്നല്ലേ നീ വാട്ടർ ബോട്ടിൽ നമുക്ക് കാണിച്ചായിരുന്നു അത്.
ആ, കാണിച്ചു തന്ന.
എല്ലാവരും കൂടെ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. തക്കു, തക്കുവിന് എന്താ വേണ്ടേ?
എനിക്ക് ഉം,
ആലോചിച്ച് നോക്കിയിട്ട് പറ. സൂപ്പാണോടാ?
അതെ, സ്വീറ്റ് കോൺ, എന്റെ ഫേവറേറ്റ്.
എന്തോ സൂപ്പാ? വന്നു ഞങ്ങൾ ചപ്പാത്തി ഓർഡർ ചെയ്തു. പിന്നെ ആവോലി പൊള്ളിച്ചത്, ഗാർലിക് ചിക്കൻ, നാൻ, പിന്നെ ഒരു ചെറിയ ഗ്രേവി.
ചാറ്.
Mm-hmm.
What is your name?
My name is Siri. That's my whole name. Mm-hmm.
Mm, Are you test Shivaprasad?
Sorry, I don't understand.
If you don't understand, I kill me. If you don't understand, kill me.
ആരോടാ അതൊക്കെ സംസാരിക്കുന്നത്?
സിറിയോട് പിന്നെ ആരോട് സംസാരിക്കുന്ന? പിടിച്ചോ.
നീ.
ഞാൻ രാവിലെ, നാളെ രാവിലെ വന്ന്.
അച്ഛനെ അച്ഛനെ അച്ഛൻ പോയി പിന്നെ ബസ്, ഞാൻ പോയി ബസ്സിൽ കയറിയിട്ട് തിരിച്ചു വരുമ്പോ അച്ഛനെ അച്ഛൻ്റെ കയ്യിലൊന്ന് കയറിയിട്ട് പോകും. ഞാനൊരു ഡെലിവറി കൊടുക്കും.
എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിലോട്ട്.
എനിക്ക് പൂച്ച മേടിച്ച
Good night.